അമേരിക്കയും ഇസ്രയേലും ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ടുകൾ കാണുമ്പോൾ ഉത്തര കൊറിയൻ പ്രസിഡന്റിന്റെ വാക്കുകൾ പ്രസക്തമാണെന്ന് തോന്നുന്നു. You must have a nuclear bomb. നിങ്ങൾക്കൊരു ആണവായുധമുണ്ടെങ്കിൽ രക്ഷപ്പെടാം. ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും ലജ്ജാകരമായ ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് വെനിസ്വേലയിൽ നിന്നും പുറത്തു വരുന്നത്. ഒരു പരമാധികാര രാജ്യത്തിന്റെ പ്രസിഡന്റിനെ അമേരിക്കൻ സാമ്രാജ്യത്വം ഗുണ്ടകളെ പോലെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. അമേരിക്കയുടെ കസ്റ്റഡിയിൽ നിന്ന് പുറത്തു വരുന്ന നിക്കോളാസ് മഡുറോയുടെ ആദ്യ ചിത്രങ്ങൾ ആരെയും വേദനിപ്പിക്കുന്നതാണ്. പുതുവർഷ ദിനത്തിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്യാനെത്തിയ മഡുറോയുടെ കാലുകൾക്ക് വെടിയേറ്റിരിക്കുന്നു. അദ്ദേഹം നടക്കാൻ പോലും പ്രയാസപ്പെടുന്ന ദൃശ്യങ്ങൾ അമേരിക്കൻ ജനാധിപത്യത്തിന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് കാണിച്ചു തരികയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം അതിക്രൂരമായൊരു ഓപ്പറേഷനിലൂടെയാണ് അമേരിക്കൻ സൈന്യം മഡുറോയെ തട്ടിക്കൊണ്ടുപോയത്. തന്റെ ഭാര്യയോടൊപ്പം സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറാൻ ശ്രമിക്കുന്നതിനിടെയാണ് യാങ്കി ഭീകരർ എന്ന് വിശേഷിപ്പിക്കാവുന്ന യു എസ് സംഘം വെടിയുതിർത്തത്. ആ ആക്രമണത്തിലാണ് മഡുറോയുടെ കാലിന് ഗുരുതരമായ പരിക്കേറ്റത്. ഒരു രാജ്യത്തിന്റെ തലവനെ സ്വന്തം മണ്ണിൽ വെച്ച് വെടിവെച്ചിട്ട് ബലമായി പിടിച്ചു കൊണ്ടുപോകുന്ന ഈ നടപടി ലോകം എത്തി നിൽക്കുന്ന ഇരുണ്ട കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ ക്രൂരത? ഉത്തരം ലളിതമാണ്, എണ്ണ. വെനിസ്വേലയുടെ എണ്ണ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു പകൽ കൊള്ളയാണിത്. ഇത് ആദ്യത്തെ സംഭവമല്ല. ഇറാഖിൽ സദ്ദാം ഹുസൈനോട് ചെയ്തത് എന്താണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ലിബിയയിലെ മുഅമ്മർ ഗദ്ദാഫിയെ വേട്ടയാടിയത് നമ്മൾ കണ്ടു. അന്നെല്ലാം പറഞ്ഞ ന്യായങ്ങൾ നുണയായിരുന്നു എന്ന് കാലം തെളിയിച്ചു. ലക്ഷ്യം അന്നും ഇന്നും ഒന്നു തന്നെയായിരുന്നു, ആ രാജ്യത്തിന്റെ സമ്പത്ത്. അന്ന് സദ്ദാം ഹുസൈനെ പിടികൂടിയപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ ആഘോഷിച്ചു. ഗദ്ദാഫിയെ തെരുവിൽ വലിച്ചിഴച്ചപ്പോൾ അവർ കൈയടിച്ചു. ഇന്ന് അതേ വിധി വെനിസ്വേലൻ പ്രസിഡന്റിനും വന്നിരിക്കുന്നു. അമേരിക്കക്ക് വഴങ്ങാത്തവരെല്ലാം ഭീകരരാണ് എന്ന പുതിയ നിയമം ലോകത്ത് നടപ്പാക്കിയിരിക്കുകയാണ്. ഇവിടെയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ പറഞ്ഞ വാക്കുകൾ പ്രസക്തമാകുന്നത്. പീപ്പിൾസ് കൊറിയയുടെ നിലപാടുകൾ എത്രത്തോളം ശരിയായിരുന്നു എന്ന് ഈ സംഭവം തെളിയിക്കുകയാണ്. സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ പിടിച്ചു നിൽക്കാൻ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. You must have a nuclear bomb. നിങ്ങൾക്ക് സ്വന്തമായി ഒരു അണുബോംബ് ഉണ്ടായിരിക്കണം. അതേ ആണവായുധം എന്ന പ്രതിരോധം കയ്യിലില്ലാത്ത ഏത് രാജ്യത്തെയും അമേരിക്ക എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാം. സദ്ദാമിനും ഗദ്ദാഫിക്കും ഇല്ലാതെ പോയതും ഇന്ന് മഡുറോക്ക് വിനയായതും ആ ശക്തിയുടെ കുറവ് തന്നെയാണ്. ഇന്ന് ഇറാൻ അത്തരം ഒരു ആയുധം നിർമ്മിക്കാതിരിക്കാനാണ് ഈ വിഭാഗം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതും. തങ്ങളെ അനുസരിക്കാത്തവർ ഉന്മൂലനം ചെയ്യുന്ന അമേരിക്കൻ രീതിക്കെതിരെ ലോകം കണ്ണു തുറക്കേണ്ട സമയമായിരിക്കുന്നു. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ആണവായുധം അനിവാര്യമാണെന്ന പാഠമാണ് മഡുറോയുടെ ഈ ദയനീയാവസ്ഥ ലോകത്തിന് നൽകിയിരിക്കുന്നത്.